ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പുതിയതുണ്ട്, ഏറ്റവും ഡിമാൻഡുള്ള പഴയ വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് റാൻഡം കമൻറ്റ് പിക്കർ വഴിയിട്ട് നമ്മളൊരു സെലക്ട് ചെയ്യും നല്ലൊരു കമൻറ്റ്. എന്നിട്ട് അയാൾക്ക് ഫ്രീ ആയിട്ട് ട്യൂബറും അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും നമ്മൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ്. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്, എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ വേണം എന്നുള്ളൊരു വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് എന്തൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ തിങ്കൾ ചൊവ്വ, അതായത് ഇന്ന് 12-ാം തീയതിയാണ്, 13, 14 നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വരുന്നത് 2 ദിവസം കൊണ്ട് തന്നെ കിട്ടുന്ന കംപ്ലീറ്റ് ഓർഡേഴ്സും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ലോട്ടസിനെ കുറിച്ചോ എവിടെ നിന്ന് വാങ്ങിയതോ ആയിക്കോട്ടെ, എൻ്റെ അടുത്തുനിന്നോ വേറെ സെല്ലേഴ്സിൻ്റെ അടുത്തുനിന്നോ ആയിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്. വാട്സപ്പ് വഴി ഞാൻ സംശയങ്ങൾക്ക് മറുപടി തരാം. അതുപോലെ തന്നെ കമൻറ്റിലും നിങ്ങൾക്ക് മറുപടി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി. ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ നമ്മുടെ നമ്പർ സേവ് ആക്കിയിട്ട് പെട്ടെന്ന് ചോദിക്കാൻ പറ്റണം എന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റിൽ ചോദിക്കൂ. അപ്പോൾ കമൻറ്റ് വഴി നിങ്ങളുടെ സംശയങ്ങൾക്ക് എനിക്കറിയുന്ന അറിവ് വെച്ചിട്ട് ഞാൻ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ വേണ്ടവരെല്ലാവരും വാട്സപ്പിൽ വന്നോളൂ. GPay ആണ്, DTDC courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് താമരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തമോ തന്നെയാണ് കേട്ടോ. അപ്പോൾ തമോൻ്റെ ഒരു വലിയ ട്യൂബറും ഒരു ചെറിയ ട്യൂബറും ഉണ്ട് കേട്ടോ. ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇതാണ് വലിപ്പം. നമ്മുടെ ഈ ഒരു ഏകദേശം ഒരു കൈയിൻ്റെ അത്രയേ ഉള്ളൂ. ഗ്രോ ടിപ്പ് ഒന്നോ രണ്ടെണ്ണം കാണുമെന്ന് തോന്നുന്നു കേട്ടോ. ടോപ്പിലുണ്ട്, പിന്നെ സൈഡിൽ നിന്ന് വരുമായിരിക്കും. അപ്പോൾ 60 രൂപയേ ഉള്ളൂ കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ വലിയൊരു ട്യൂബറുണ്ട്. ഇതിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. തമോ ആണ്, നിറയെ പെറ്റൽസ് ഉള്ളതുകൊണ്ട് തന്നെ ട്യൂബറിൻ്റെ വലിപ്പം കണ്ടോ, ഇതാണ് വലിപ്പം. പിന്നെ പെറ്റൽസ് അധികം ഉള്ളതിന് ഡിമാൻഡ് ഉണ്ടാവും കേട്ടോ. അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. ഇപ്പോൾ നമ്മൾ അധികം പെറ്റൽസ് ഇല്ലാത്ത, അധികം ഡിമാൻഡുകളില്ലാത്ത ലോട്ടസ് നല്ല വലുത് ചിലപ്പോൾ 200 രൂപയ്ക്കും 150 രൂപയ്ക്കും കൊടുക്കും. പക്ഷേ അത് വെച്ചിട്ട് എല്ലാ വെറൈറ്റിയും കമ്പയർ ചെയ്യരുത്. താമര ഓരോ താമരക്കും ഓരോ വിലകളാണ് കേട്ടോ. അതുകൂടി ജസ്റ്റ് ഒന്ന് ക്ലിയർ ആക്കിയെന്നുള്ളൂ. ഇത് സുഭദ്ര ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സുഭദ്രയാണ്. അപ്പോൾ 200 രൂപയാണ് കേട്ടോ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്, 200 കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് അരുണിമ അങ്ങനെയാണ് കേട്ടോ ഈ ലോട്ടസിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ 200-ൻ്റെ വലിയ ട്യൂബർ 200 ഇത്രയുണ്ട്. ഒരു ബേസിൻ്റെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ, 200 രൂപയുടെയും. പിന്നെ ഒരെണ്ണം 160 രൂപയുടെ ഉണ്ട് കേട്ടോ. അരുണിമ എന്നാണ്, നല്ലൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയുമാണ് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അടുത്തത് നിറയെ ഫ്ലവേഴ്സ് വരുന്ന വൈറ്റ് പിയോണിയുടെ ഒരേ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. അത് 180 രൂപ കേട്ടോ, 180 അതാണ് റേറ്റ് വരുന്നത്. വൈറ്റ് പിയോണിയാണ്. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് സ്റ്റോക്കെല്ലാം തീർന്നു. അപ്പോൾ ബാലൻസ് വന്നിരിക്കുന്ന ഒരെണ്ണം കൂടിയുണ്ട്.
ഇതാണ് കേട്ടോ ഏകദേശം വലിപ്പം. അടുത്ത ട്യൂബേഴ്സ് പിങ്ക് അയൺ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ, 180 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കി ഇതാ ഈ ഒരു വലിപ്പമുള്ള ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, 50 രൂപ, 70 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ 50 രൂപയുടെ ട്യൂബേഴ്സാണ്. പിങ്ക് അയാനാണ് കേട്ടോ, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് പലയിടത്തും ഉണ്ടാവുന്ന വലിയ വലിയ പൂക്കൾ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ല വലിയ പൂക്കൾ ചില സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്, ചില സ്ഥലങ്ങളിൽ വലിപ്പം കുറഞ്ഞ പൂക്കളാണ് ഉണ്ടാവുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലാണ് നല്ല വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പിങ്ക് ക്ലൗഡ് ചില പിങ്ക് ക്ലൗഡിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിങ്ക് ക്ലൗഡ് നമ്മുടെ ബിന്ദു ചേച്ചിയുടെ കേട്ടോ നമുക്ക് സ്ഥിരമായിട്ട് തരുന്നത്. അപ്പോൾ ഈ ചേച്ചിയുടെ വീട്ടിലുണ്ടായ ഫ്ലവറിൻ്റെ പിക്ചറാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. കണ്ടിട്ട് പനീർ റോസ് പോലെ ഉണ്ട്, അത്ര ഭംഗി, മിറാക്കിൾ ൻ്റെയൊക്കെ ഒരു വലിപ്പവും. അപ്പോൾ നല്ല വെയിലത്ത് ചേച്ചി വെച്ചു, നല്ല സ്പേസ് കൊടുത്തു. അതായത് ചെറിയ ബേസിനല്ലാന്ന് എനിക്ക് തോന്നുന്നു, വലിയ പാത്രത്തിലായിരിക്കും നട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അത്രയും വലിയ പൂക്കൾ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഈ ഒരു സെയിം പിങ്ക് ക്ലൗഡിൻ്റെ പൂക്കൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ട്യൂബേഴ്സ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതിലൊക്കെ ബഡുണ്ട്, ഇതാ കണ്ടോ, പിങ്ക് കളറിലെ ബഡും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 200, 180 കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ ഇതുണ്ടോ, ഇത്രയും ഉണ്ടാവും ഗ്രോത്ത് ടിപ്പ്. 180 രൂപയാണ് കേട്ടോ, 180 ആണ്. അതുപോലെ തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളത് 200 രൂപയുടെ ഉണ്ട്. പിന്നെ ഏറ്റവും വലുത് 250 രൂപയുടെയും ആ ഒരു വലിപ്പമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 180-ൻ്റെയാണ്, രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും. പിന്നെ ഇതുപോലത്തെ ആണെങ്കിൽ 250 രൂപ, അങ്ങനെ ആ ഒരു റേറ്റിലും വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്ലവറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഫ്ലവർ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ട്യൂബേഴ്സ് വാങ്ങിച്ചോളൂ കേട്ടോ. അത്രയും ഭംഗിയിലുള്ള വലിയ വലിയ പൂക്കൾ നിങ്ങൾക്ക് ഈ ഒരു പിങ്ക് ക്ലൗഡ് തരും. അതുപോലെ തന്നെ വേറെ പിങ്ക് ക്ലൗഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദേ ഇത്
പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് തന്നെയാണ്, പക്ഷേ ഇത് ഫ്ലവർ ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഡോർമൻസി ടൈമിലായപ്പോൾ പെട്ടെന്ന് ട്യൂബേഴ്സ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലവർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ 100 150 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് വേണമെന്നുള്ളൊരു സെപ്പറേറ്റ് പറയാം കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഫ്ലവർ ചെയ്ത നമ്മൾ ആദ്യം കാണിച്ചതും പിന്നെ ഇതും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ സെപ്പറേറ്റ് പറഞ്ഞിട്ട് മാത്രം അത് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ മിക്കതിലും ബഡോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതിലൊക്കെ ബഡ്ഡുകളുണ്ട്, ബഡോട് കൂടിയിട്ടുള്ള തിക്ക് റണ്ണേഴ്സും ട്യൂബേഴ്സും ആണ്. അപ്പോൾ ഈ വലിപ്പമുള്ള വലുതിനൊക്കെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 ലക്ഷ്മിക്ക് വരുന്നത്. അതുപോലെ തന്നെ ചെറുതുണ്ട്. ഈ ഒരു വലിപ്പമുള്ള ചെറുതൊക്കെ ആണെങ്കിൽ 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ 230-ൻ്റെയാണ് നിങ്ങൾ ഈ കാണുന്ന വലിയ വണ്ണമുള്ള ട്യൂബേഴ്സ്, മറ്റേ തിക്ക് റണ്ണേഴ്സാണ് ട്യൂബേഴ്സ് കേട്ടോ. അപ്പോൾ ഇത് 230 റേറ്റ് വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഈ 200 രൂപയുടെ ഇതിൽ വിത്ത് ബഡാണ്, ലക്ഷ്മിയുടെ ബഡ് കണ്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അടുത്തത് D9-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. റേറ്റ് വരുന്നത് 280 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്ര വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ ട്യൂബേഴ്സാണ്. നമ്മൾ ഇന്നലെ കുറേ ബേസൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ലോട്ടസ് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു ഇതെവിടെ നിന്നാണ് പോട്ട്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലവും കാര്യങ്ങളും റേറ്റും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കൂ കേട്ടോ. ആ ഒരു ഷോർട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അടുത്ത വെറൈറ്റി ഒരു വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നതാണ്. കണ്ടിട്ട് സ്നോ വൈറ്റ് പോലെ ഉണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്. വൈറ്റ് ഫ്ലവറാണ്. അപ്പോൾ വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. വലിയ ട്യൂബർ 200 രൂപയും ചെറിയ ട്യൂബേഴ്സ് ആണെങ്കിൽ 150 രൂപയേ ഉള്ളൂ കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചറുണ്ട്. വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ റേറ്റ് വന്നിട്ട് 200, 180, 180, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതുപോലത്തെ ചെറിയ കുഞ്ഞൻ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അങ്ങോട്ട് പോകാൻ വൈഡൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ പുതിയ വെറൈറ്റീസ് വാങ്ങിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. 50-ലധികം ലോട്ടസ് ട്യൂബേഴ്സ് നമ്മൾ കൊടുത്തിട്ട് കളക്ഷൻസ് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ദാ അവർക്ക് വേണ്ടിയിട്ട് പുതിയ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. വൈഡൂരിയാണ്. 100 മുതലുണ്ട്. 100, 150, 200, 220 കേട്ടോ. അത്രയും റേറ്റിൻ്റെ ഉണ്ട്. വലിപ്പം അനുസരിച്ചാണ് വ്യത്യാസം വരുന്നത്. ഏകദേശം വലിപ്പം കാണിക്കണോ? ഞാൻ ഏകദേശം ഒന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആവുമല്ലോ. കാരണം നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നതല്ല. ഇതാണ് 100-ൻ്റെ കേട്ടോ. പിന്നെ കുറച്ചുകൂടി വലിപ്പം ഇതൊക്കെ 180, അതിലും കുറച്ച് ചെറുതായിരിക്കും 150-ൻ്റെ. പിന്നെ ഇത് 200 കേട്ടോ. 200 വണ്ണുള്ളത് 220, ബാക്കി കുറച്ചുകൂടി വണ്ണമുള്ളത് ദേ അതിലും കുറച്ചുകൂടി വണ്ണം കുറവുള്ളത് 200 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് CRUBയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ഈ വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 220 രൂപ ആണ് ഏറ്റവും വലുതിന്. 220 രൂപ, 230 രൂപ, പിന്നെ 200 രൂപ അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. CRUB ആണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് തന്ന ആളുടെ വീട്ടിൽ വിരിഞ്ഞ പൂക്കളാണ്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്.
ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചു, ഇത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ, ഇതേ നല്ല വണ്ണമുള്ള നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചർ അവർ നമുക്ക് ഇട്ട് തന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് സ്നോ വൈറ്റ് പോലെയും തോന്നി. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് എടുത്ത ഫോട്ടോ എന്നാണ് പറഞ്ഞത്. യെല്ലോ പിയോണി തന്നെയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കൊടുത്തത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് നമുക്ക് വീണ്ടും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്നോ വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ പിയോണി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്ലാൻസ് വാങ്ങിക്കുമ്പോൾ, ഓർഡർ തരുമ്പോൾ നിങ്ങൾ ഏത് വീഡിയോ കണ്ടിട്ടാണ് ഓർഡർ ചെയ്തതെന്ന് കൂടി ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അതിൽ ആ വീഡിയോയിൽ നമ്മളെല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചർ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ വാങ്ങിച്ചോളൂ. 150, 200 രൂപ മാത്രം കേട്ടോ. 100 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അമോർജിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 200, 180 രൂപ കേട്ടോ, രണ്ടെണ്ണം ഉള്ളൂ.
പിന്നെ അടുത്തത് റെഡ് കമാൻഡർ കേട്ടോ. റെഡ് കമാൻഡറിൻ്റെ നല്ല ഇത് പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 200, 180 അത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ ട്യൂബേഴ്സാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, രുദ്ര എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 180 രൂപയുടെ ഉണ്ട്, ചെറുത് 100-ൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ 200-ൻ്റെ ഉണ്ട് കേട്ടോ. രുദ്ര ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റികൾ ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുന്ന ഒരു ചാനൽ വേറെ ഉണ്ടാവില്ല. നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റും. അത്രയും പുതിയ വെറൈറ്റീസ് ഫ്രഷ് ട്യൂബേഴ്സുമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഭീമിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ട്യൂബറുണ്ട്. അപ്പോൾ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ് 320 രൂപയാണ് കേട്ടോ. 320 രൂപയ്ക്കാണ് ഈ വലിയ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ ചെറിയ ട്യൂബർ ഉണ്ടോ, അതിൻ്റെ റേറ്റ് 180 രൂപ, 180, 320 അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഭീമാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മോഹിനി എന്നാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ പേര്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, 220-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 200-ൻ്റെ ഉണ്ട്. ഇതൊരു പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. മോഹിനി എന്നാണ് പേര്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി കാണിക്കുമ്പോൾ വീഡിയോ ഭയങ്കര വലുതാവും. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് എനിക്കും വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. വൈറ്റ് ഫാൻറ്റസി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ദാ ഇതിൻ്റെ റേറ്റ് 300-ൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ 200-ൻ്റെ ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 300, 200. ഈ വണ്ണുള്ളതാണ് കേട്ടോ 300. വൈറ്റ് ഫാൻറ്റസി എന്നാണ്, പുതിയ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ റോസ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ട്യൂബർ, ഇത് ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയൊരു കുഞ്ഞു ട്യൂബറാണ്. ഇത് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നു. വലുത് 180 രൂപയ്ക്കും കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഇതൊരു എല്ലാത്തിലും ഇങ്ങനെ പേര് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തോങ്സായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതേ നട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അമേരിക്കൻ മേലിയിൽ ബഡ് വന്നു കേട്ടോ, പെട്ടെന്നുണ്ട്. സ്റ്റാൻഡിങ് ലീഫ് ഒന്നും വന്നിട്ടില്ല, അല്ലാതെ തന്നെ ബഡ് വന്നു. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് വേണോ? ഇതാ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് അമേരിക്കൻ മേലിയ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ഉണ്ട്, 100-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്. ഏറ്റവും വലുത് 200 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അമേരിക്കൻ മേലിയാണ്, വാങ്ങിച്ചോളൂ, നിരാശപ്പെടില്ല, നിങ്ങളെന്തായാലും ഹാപ്പിയാക്കും. ഇത് കണ്ടോ, കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ആനക്കൊമ്പെന്ന് പറയാൻ പറ്റില്ല, അതിലും വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റേറ്റ് കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 180-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്. പിന്നെ ഈ വലുത്, ഏറ്റവും വലുത് കാണിച്ചില്ലേ, ഇതൊക്കെയാണെങ്കിൽ 300 രൂപ കേട്ടോ. കാവേരിയാണ് കേട്ടോ. ഇത് വന്നിട്ട് റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട് ഇതിൻ്റെ. അപ്പോൾ റെഡ് ഷാങ്കായുടെ നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. ഇതൊക്കെയാണെങ്കിൽ 180 രൂപ കേട്ടോ ചെറുത്. പിന്നെ ഒന്ന് 200-ൻ്റെ ഉണ്ട്.
ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ലാർജ് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. അപ്പോൾ അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ 200, 180 കേട്ടോ, അങ്ങനെയാണ് റേറ്റ്. വലുത് 200 ഉണ്ടോ. അതിലൊരു 4-5 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്.
പിന്നെ ചെറുത് 180 കേട്ടോ. അയൺ ലേഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് 200 കേട്ടോ.
എല്ലാം ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദാ 70 രൂപയുള്ളൂ കേട്ടോ. ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണെല്ലാം 70 രൂപയാണ് റേറ്റ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. എല്ലാം 70 രൂപ കേട്ടോ.
ഇത് നമുക്ക് ID correct അറിയാത്ത പിങ്ക് ലോട്ടസിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്, അപ്പോൾ കൊടുത്ത് തീർക്കുകയാണ്. 100 രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സ് ആയിരിക്കും 100 രൂപയ്ക്ക് കിട്ടുന്നത്. 50 രൂപയ്ക്കാണെങ്കിൽ കുറച്ച് ചെറുത്, അതിലും കുറച്ചുകൂടി ചെറുത് കേട്ടോ. ഇത് വന്നിട്ട് അഖിലയുടെ ഒരേ ഒരു ട്യൂബർ ഇരിക്കുന്നുണ്ട്. 180 രൂപയാണ് കേട്ടോ. 180 ആണ് റേറ്റ്. ലവ്ലി ജുവലിൻ്റെ ട്യൂബറാണ് കേട്ടോ. 100 രൂപയുടെ ട്യൂബറാണ് ഈ കാണുന്നത്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ 50 രൂപയുടെ ചെറിയ ചെറിയ ട്യൂബേഴ്സ് കണ്ടോ, വേരൊക്കെ വന്നു. ഇതെല്ലാം 50 രൂപയുടെ ചെറിയ കുഞ്ഞു ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ലവ്ലി ജുവലാണ്. ഒത്തിരി ട്യൂബേഴ്സ് കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലുമൊക്കെ ഞാൻ വിട്ടു പോയിട്ടുണ്ടോ എനിക്കറിയില്ല, കാരണം അത്രയും ട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഓർഡേഴ്സ് നമ്മൾ 2 ദിവസം കൊണ്ട് തിങ്കൾ ചൊവ്വ കൊണ്ട് അയച്ചു തീർക്കും. അതിനുശേഷമായിരിക്കും അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് കേട്ടോ. മിക്കവാറും ചൊവ്വാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ ബുധനാഴ്ചയായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒന്ന് നമ്മൾ കമൻറ്റ് വഴി ഒരു വിന്നറെ സെലക്ട് ചെയ്യും, അയാൾക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ അടുത്ത വീഡിയോയിലായിരിക്കും അത് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ട്യൂബേഴ്സ് വേണം എന്നുള്ളവർക്ക് കോംബോ ആയിട്ടും വാങ്ങിക്കാം. 10 എണ്ണമായിട്ടൊക്കെ ഒന്നിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ എത്ര റേറ്റിൻ്റെ ആയാലും നമ്മളത് 100 രൂപയ്ക്ക് വെച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ. 10 വെറൈറ്റീസൊക്കെ ആകുമ്പോൾ 20 ആണെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ 2000 രൂപയ്ക്ക് അങ്ങനെ. അപ്പോൾ CC extra 10 എണ്ണം സെലക്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ നോർമൽ CC 80 രൂപ തന്നെയായിരിക്കും കേരളത്തിനകത്ത്, പുറത്താണെങ്കിൽ വ്യത്യാസമുണ്ട്. പിന്നെ 20 എണ്ണമാണെങ്കിൽ 100 രൂപയായിരിക്കും CC വരുന്നത് കേട്ടോ. അത്രയും എടുക്കാറുള്ളൂ, ബാക്കി നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓഫർ റേറ്റിൽ കുറേ പേർക്ക് കൊടുത്തായിരുന്നു, CC ഇല്ലാതെ 24 പേർക്ക് കൊടുത്തു കേട്ടോ. 3000 അടുത്ത രൂപ എനിക്കായി CC തന്നെ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് വീണ്ടും ഇടുമോ, അങ്ങനെ നമുക്ക് നല്ല ചിലവുണ്ട്. അപ്പോൾ ഈ ഒരു ചിലവൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി പോട്ടെ, എന്നിട്ട് അതിന് ശേഷം അടുത്ത വീഡിയോ ഇടാം കേട്ടോ. എന്തായാലും എല്ലാ മാസങ്ങളിലും നമ്മൾ 2 വീഡിയോ CC ഇല്ലാതെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനൽ ഫുൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയുള്ളവർക്കായിരിക്കും കേട്ടോ ആ ഓഫർ കിട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.